ഇത് പ്രശ്നമൊന്നുമല്ല. കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രകടനം നടത്തുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു.
Okay.
S D P I ആണ് ഇതിനെക്കുറിച്ച് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുക, ഏറ്റവും ശക്തമായ രീതിയിൽ പ്രതികരിക്കുക, പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ ഇതിനേക്കാൾ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഭീകര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അനങ്ങാതിരുന്ന നമ്മുടെ ഡബിള റഹീമിനെ പോലുള്ള ആളുകൾ ആദ്യം കണ്ട വിമാനം കൈ കാണിച്ച് നിർത്തി ഈ ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം ബിലാസ്പൂർ അവിടേക്ക് പോവുകയും അവിടെ പോയി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഈ കന്യാസ്ത്രീകളെ ജയിലിൽ പോയി കാണുകയൊക്കെ ചെയ്തു. ഇതിനേക്കാളൊക്കെ എത്ര വലിയ ജീവൽ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടല്ലേ.
അതെ.
ആ യു ഡി എഫ് എം പിമാർ അമിത്ഷായെ കണ്ട് പറയും. ഇതൊക്കെ ഞാനിതിനെ കുറച്ച് കാണുകയല്ല, ഇതിനേക്കാളൊക്കെ വലിയ വിഷയങ്ങൾ അവിടെ ഉണ്ട്. ഞാൻ ആ ലിയോ കണ്ടില്ലെങ്കിൽ ഒരു കാര്യം പറയും, ഈ പരിപാടി കാണുന്ന ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പറയും. ഇവിടെ നിഷ്പക്ഷമായ പത്രപ്രവർത്തനത്തിന് പ്രസിദ്ധമായ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യം പുലർത്തുന്ന ഏക ഇംഗ്ലീഷ് പത്രം ഹിന്ദുവാണ് എന്നറിയാലോ. The Hindu Hindu പത്രത്തിൻ്റെ ജൂലൈ മുപ്പതാം തീയതി ഈ കഴിഞ്ഞ ബുധനാഴ്ചത്തെ ഹിന്ദു പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ഉം, ഉം.
അതിൽ ആ ഒരു ഒരു ലേഖനം വന്നിട്ടുണ്ട്. അത് ഭുവൻ റിബു എന്ന് പറഞ്ഞ ഒരു ചൈൽഡ് റൈറ്റ് ആക്ടിവിസ്റ്റ് എഴുതിയ ലേഖനമാണ്. അദ്ദേഹത്തിന് ഈ കന്യാസ്ത്രീകളുടെ കാര്യമൊന്നും അറിയില്ല, അതിന് മുമ്പ് എഴുതിയതാണ്. അത് ഹിന്ദു പത്രാധിപൻ വായിച്ചു നോക്കി ആ ബോധ്യപ്പെട്ട് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചപ്പോഴത്തേക്കും ഈ വിഷയം കത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ ലേഖനത്തിൽ പറയുന്നത്, ആ ലേഖനം തുടങ്ങുന്നത് തന്നെ ഈ ഛത്തീസ്ഗഡിൽ നിന്ന് വീട്ടുകാരുടെ അനുവാദത്തോടുകൂടി ഒരാൾ കടത്തിക്കൊണ്ടുപോയ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ്. ആ പെൺകുട്ടിക്ക് വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, ഇവളെ വലിയ നർത്തകിയാക്കാം, ഇവളെ സിനിമാ നടിയാക്കാം എന്നൊക്കെ വാഗ്ദാനം ചെയ്ത് ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് നമുക്ക് സങ്കല്പിക്കാവുന്ന രീതിയിൽ തന്നെ മറ്റു കാര്യങ്ങൾ നടക്കുന്നു. ആ പെൺകുട്ടി ആ ക്രൂരമായ ബലാത്സംഗത്തിനും ആ പീഡനത്തിനും ഇരയാക്കുന്നു. പിന്നീട് അവളെ പോലീസ് കണ്ടെടുത്ത് വീട്ടുകാരെ ഏൽപ്പിക്കുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പോയ കുട്ടിയല്ല, തികച്ചും വ്യത്യസ്തയായ ഒരു കുട്ടിയാണ് തിരിച്ചു വരുന്നത്. അങ്ങനെയാണ് ഈ ലേഖനം ആരംഭിക്കുന്നത്. തുടർന്ന് ആ ലേഖകൻ ചെറിയ ആളൊന്നുമല്ല, അദ്ദേഹം കണക്ക് കൊടുക്കുന്നുണ്ട്, എത്ര കുട്ടികളാണ്, എത്ര സ്ത്രീകളാണ് വീടുകളിൽ നിന്നും മിസ്സാവുന്നത്, എങ്ങനെയാണ് അവരെ പ്രലോഭിപ്പിച്ച് അവരെ വശീകരിച്ച് ആ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്നത്, രക്ഷകർത്താക്കളുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുപോകുന്നത്, പ്രണയം നടിച്ച് കൊണ്ടുപോകുന്നത്, വിവാഹ വാഗ്ദാനം നടത്തി കൊണ്ടുപോകുന്നത്, മറ്റ് ജോലികൾ വാഗ്ദാനം ചെയ്ത് കടത്തിക്കൊണ്ടുപോകുന്നത്, പിന്നീട് എന്തൊക്കെ ദുരനുഭവങ്ങളാണ് അവർക്കുണ്ടാകുന്നത്. അത് ആ മേഖലയിൽ പൊതുവെ ആ ഉത്തർപ്രദേശിൻ്റെ ചില ഭാഗങ്ങൾ, ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ, ആ പ്രദേശത്തെക്കുറിച്ചാണ് ഈ ലേഖനം.
ഉം, ഉം.
ഈ ലേഖനം ആ ഭാഗത്തുള്ള ആളാണ്. അവിടെ നിന്നൊക്കെ എങ്ങനെയാണ് സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോകുന്നത്, ഇവരുടെ ഇതിൻ്റെ പരിണയ പരിണാമം എന്താണ്, ഈ വിഷയമാണ് അദ്ദേഹം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് വായിച്ചാൽ ഇവിടെ നടക്കുന്ന ഈ കോൺട്രവേഴ്സിയോട് ചേർത്ത് വായിച്ച കാര്യം വളരെ വ്യക്തമാണ്. ഈ ഭാഗത്തൊക്കെ ആളുകളുടെ പരമദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. അതിൽ തന്നെ വലിയൊരു വിഭാഗം ആദിവാസികളാണ്. ഈ ബസ്തർ എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡ് സംസ്ഥാനം രൂപീകരിച്ച തന്നെ ഈ പാവപ്പെട്ട ആദിവാസികളുടെ ആ ക്ഷേമത്തിനും ഉന്നമനത്തിനും അവരുടെ വികസനത്തിനും വേണ്ടിയിട്ടാണ്. അതിനോട് തൊട്ട് കിടക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ജാർഖണ്ഡ് പഴയ ബീഹാറിൻ്റെ ഭാഗമായിരുന്നു. ആ ബീഹാറിനെ വിഭജിച്ച് ജാർഖണ്ഡ് ഉണ്ടാക്കി. അതും ആദിവാസി മേഖലയാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഒറീസയിലെ ആ ഈ മയൂർഭഞ്ച അടക്കമുള്ള ആദിവാസി മേഖല. ആ മറ്റൊരു വശമാണ് പലാമു ഫോറസ്റ്റൊക്കെ ഉൾപ്പെടുന്ന വെസ്റ്റ് ബംഗാൾ.
ഈ ഈ ഭാഗത്ത് പൊതുവായിട്ടുള്ളത് ദാരിദ്ര്യമാണ്, വികസന രാഹിത്യമാണ്, വലിയ ആ പ്രശ്നങ്ങളാണ്.
ഉം.
അവിടുത്തെ മനുഷ്യരൊക്കെ ജീവിതം വലിയ കഷ്ടമാണ്. അങ്ങനെയുള്ള ആളുകൾ, അതിൽ കുറേ ആളുകൾ നേരത്തെ തന്നെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദിവാസി മേഖലയിൽ മതപരിവർത്തനം വളരെ വ്യാപകമാണ്, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കേ ഉണ്ട്. പെന്തിക്കോസ്ത്, അതായത് പ്രൊട്ടസ്റ്റൻ്റ് മിഷണറിമാരും കാത്തോലിക്ക മിഷണറിമാരും വളരെ അത്യധ്വാനം ചെയ്ത് അവിടെയുള്ള ആളുകളൊക്കെ സ്വർഗ്ഗരാജ്യത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ ഇപ്പോൾ സ്വർഗ്ഗരാജ്യത്തിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ വീട്ടിൽ പറമ്പ് കളക്കാൻ വന്ന ആൾക്കാർ ഈ ജാർഖണ്ഡിൽ നിന്നുള്ള ആദിവാസികളാണ്. അവിടെ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാണ്ടാണ് ഈ ആലുവയിൽ ദേശത്ത് വന്ന് പറമ്പ് കളക്കുന്നത്. മനസ്സിലായില്ലേ? അവർക്ക് വേറൊരു ജോലി അറിയില്ല.
ഉം.
നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്, നന്നായിട്ട് ജോലി എടുക്കും, കൂലിയും താരതമ്യേന കുറവാണ്. ഈ പാവങ്ങൾ ആദിവാസികൾ ക്രിസ്തുമതം സ്വീകരിച്ച ആളുകളാണ്.
ഉം, ഉം.
ഇപ്പോഴും അവർക്ക് പറമ്പ് കളക്കാന്നുള്ള ഉദ്യോഗം മാത്രമേ ഉള്ളൂ എന്നാലോചിക്കണം. ഞാൻ പറഞ്ഞത് ഇതാണ് ട്രൈബൽ ബെൽറ്റിൽ പൊതുവേ നടക്കുന്നത്. ഇത് പുരുഷന്മാരുടെ കാര്യമാണ്, സ്ത്രീകളുടെ കാര്യം നമുക്ക് കുറച്ചുകൂടി മോശമാണ് എന്ന് ഊഹിക്കാം.
ആഹാ.
ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മുടെ എൻ എസ് മാധവൻ്റെ പ്രസിദ്ധമായ ഹിഗുറ്റ എന്ന കഥ വായിച്ചിട്ടില്ലേ?
അതെ അതെ.
ആ കഥയിൽ ഇതുപോലെയാണ് ജാർഖണ്ഡ് ഭാഗത്ത് നിന്നുള്ളൊരു പെൺകുട്ടി, അത് ജാർഖണ്ഡ് രൂപീകരിക്കുന്നതിന് മുമ്പാണ്, ആ ഒരു പെൺകുട്ടിയെ ഇതുപോലെ ഒരാൾ കടത്തിക്കൊണ്ടുപോയി ആ ബുദ്ധിമുട്ടിക്കുന്നു. ഒരു അച്ഛൻ ഇടപെട്ടാണ് ആ കുട്ടിയെ ഈ ഗുണ്ടയിൽ നിന്ന് രക്ഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇത് എൻ എസ് മാധവൻ വളരെ കാലം ബീഹാറിൽ ജോലി ചെയ്തതാണ്. അന്ന് ജാർഖണ്ഡ് വന്നേക്കുമ്പോൾ ബീഹാറാണ്. അപ്പോൾ ഇതൊക്കെ അത് വെറും ഒരു കഥയല്ല, അതിൽ വലിയൊരു ജീവിത യാഥാർത്ഥ്യമുണ്ട്.
ഉം.
ഇപ്പോൾ ഈ ഹിന്ദുവിൽ വന്ന ലേഖനമാണെങ്കിലും ഇതിൽ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആളുകളുടെ ദാരിദ്ര്യമാണ്, അവരുടെ പിന്നാക്കാവസ്ഥയാണ്.
അതെ. ഉം.
ആദിവാസികൾ പ്രത്യേകിച്ചും ഇവരെ രക്ഷിക്കാനായിട്ട് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരുകളൊക്കെ കോടാനുകോടി രൂപ ഓരോ കൊല്ലം ചെലവഴിക്കുന്നുണ്ട്.
ശരിയാണ്.
ഇതൊക്കെ ബന്ധപ്പെട്ട ആളുകളുടെ പോക്കറ്റിൽ പോകുന്നു എന്നല്ലാണ്ട് ഈ പാവങ്ങൾക്ക് ഇതൊന്നും അനുഭവവേദ്യമാകുന്നില്ല. ഇതാണ് ശരിക്കുള്ള സോഷ്യൽ ഇഷ്യൂ. അത് മറന്നിട്ട് ഇവിടെ ചില ആളുകൾ ക്രിസ്ത്യാനികളുടെ അവകാശങ്ങൾ ലംഘിച്ചു. ഭരണഘടനയുടെ ഇരുപത്തഞ്ചാം അനുച്ഛേദം, ഇരുപത്താറാം അനുച്ഛേദം, ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ഒച്ചയും ബഹളം ഉണ്ടാക്കുകയാണ്. ഇതല്ല വിഷയം. ഇവരെ അനുഭവിക്കുന്ന ചൂഷണം, മതം മാറാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിലുണ്ട്. ഞാൻ അതിനെ അംഗീകരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇന്ത്യയാണ് ലോകത്ത് തന്നെ ഏറ്റവും അധികം മനസാക്ഷി സ്വാതന്ത്ര്യം, അതായത് മതസ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുള്ള രാജ്യം. ഒരു മതത്തിലും വിശ്വസിക്കാതെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചും ജീവിക്കാം. എനിക്ക് ഇന്ന് വേണമെങ്കിൽ ഹിന്ദു മതം ഉപേക്ഷിച്ച് ക്രിസ്തു മതത്തിലോ ഇസ്ലാം മതത്തിലോ പാഴ്സി മതത്തിലോ യഹൂദ മതത്തിലോ ചേരാം, ഒരു തടസ്സമില്ല. യഹൂദന്മാരോ പാഴ്സികളോ എൻ്റെ മതത്തിൽ എടുക്കുമെന്നറിയില്ല, എടുക്കുകയാണെങ്കിൽ ചേരാം, എടുത്തില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏത് മതവും സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്, മതം മാറാനുള്ള അവകാശമുണ്ട്, പക്ഷെ മതം മാറ്റാനുള്ള അവകാശമില്ല. ഇത് രണ്ടും രണ്ടാണ്.
ഓക്കെ. ആ.
ഇപ്പം ഞാൻ എൻ്റെ പണം ഉപയോഗിച്ച് അല്ലെങ്കിൽ മറ്റ് സ്വാധീനം ഉപയോഗിച്ച് ലിയോ രാധാകൃഷ്ണന് വേറൊരു മതത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. അതിനുള്ള സ്വാതന്ത്ര്യമില്ല. ഇത് പലപ്പോഴും ആളുകൾക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുള്ള കാര്യമാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാനും അല്ലെങ്കിൽ മതം മതാചാരങ്ങൾ അനുഷ്ഠിക്കാനും മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മതം പ്രചരണത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ മതം പ്രചരിപ്പിക്കാൻ മാത്രമുള്ള അവകാശമുള്ളൂ, നേരെ മറിച്ച് മതം മാറ്റാനുള്ള അവകാശമില്ല.
ഓക്കെ.
അങ്ങനെ ഇത് വ്യാപകമായിട്ട് നടക്കുന്നു എന്ന ഒരു തോന്നൽ പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹിന്ദുത്വവാദികളായിട്ടുള്ള നമ്മുടെ ജനസംഘം പോലുള്ള പാർട്ടികൾക്കുണ്ട്. ജനസംഘക്കാർക്ക് മാത്രമല്ല, കോൺഗ്രസ് ഒഴികെ ബാക്കി എല്ലാ പാർട്ടിക്കാർക്കും ഇങ്ങനൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർക്കും അഭിപ്രായം ഉണ്ടായിരുന്നു, പക്ഷേ അവരത് പുറത്തു പറഞ്ഞിരുന്നില്ല എന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ആദ്യമായിട്ട് ഈ മതപരിവർത്തനം തടയുന്നതിനുള്ളൊരു നിയമമുണ്ടായി.
ആ നിയമത്തിൻ്റെ പേര് തന്നെ മതസ്വാതന്ത്ര്യ നിയമം എന്നായിരുന്നു. അതാണ് തമാശ. മതസ്വാതന്ത്ര്യ നിയമം ആദ്യം പാസ്സാവുന്നത് ഒഡീഷയിലാണ്.
ഓക്കെ, ആ ഹാ.
കാരണം അന്ന് ഒറീസ എന്നാണ് പറഞ്ഞത്. ഈ ഒറീസയിൽ ഈ രീതിയിലുള്ള മതപരിവർത്തനം വളരെ വ്യാപകമായിട്ട് നടക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഈ പാവപ്പെട്ട ആദിവാസികളെ പ്രലോഭിപ്പിച്ചും മറ്റു തരത്തിൽ വശീകരിച്ചും പണം കൊടുത്തും ഒക്കെ മതം മാറ്റുന്നു എന്ന് വ്യാപകമായ പരാതി വന്നപ്പോഴാണ് ഈ നിയമം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ. അന്ന് അവിടെ ജനസംഘം എന്ന് പറഞ്ഞ പാർട്ടി തന്നെ ഇല്ല. എവിടെ? ഒറീസയിൽ.
ഒറീസയിൽ.
ഒറീസയിൽ ആദ്യമായിട്ടൊരു നോൺ കോൺഗ്രസ് ഗവൺമെൻറ് വന്ന സമയമാണ്.
ഉം, ഉം, ഉം.
പിന്നീട് വന്ന് മധ്യപ്രദേശിലാണ്. ആ വർഷം തന്നെ മധ്യപ്രദേശിൽ വന്നു. ഇതിൻ്റെ ഭരണഘടനാ സാധുത സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ഒരു ഫാദർ സ്റ്റാൻസ്ലാവോസ് എന്ന് പറഞ്ഞ വൈദികനാണ്. അയാൾ ഇതുപോലൊരു കേസിൽ പ്രതിയായി. ഈ ആദിവാസികളെ ഉടനോടെ സ്വർഗത്തിൽ കൊണ്ടുവന്നു പറഞ്ഞ് മതം മാറ്റിയപ്പോൾ ഇയാളുടെ പേരിൽ പോലീസ് കേസ് ചെയ്തു, കേസ് ചാർജ് ചെയ്തു. കേസിനെതിരെ അയാൾ സുപ്രീം കോടതി പോയി. എനിക്ക് മതം മാറ്റാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തഞ്ചാം അനുച്ഛേദ പ്രകാരം മതം പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. മതം പ്രചരിപ്പിക്കാന്ന് വെച്ചാൽ മറ്റുള്ള ആളുകളെ ആ വശീകരിച്ച് മതം മാറ്റാനുള്ള അവകാശം കൂടി അതിൽ പെട്ടതാണെന്നാണ് ഈ പാതിരി വാദിച്ചത്. പക്ഷേ സുപ്രീം കോടതി സംബന്ധിച്ചത് സുപ്രീം കോടതി പറഞ്ഞാൽ അത് ശരിയല്ല, മതം മാറാനുള്ള സ്വാതന്ത്ര്യവും മതം മാറ്റാനുള്ള സ്വാതന്ത്ര്യവും രണ്ടാണ്, താങ്കൾക്ക് ആ സ്വാതന്ത്ര്യമില്ല, അത്രയ്ക്ക് നമ്മുടെ രാജ്യത്ത് ഭരണഘടന വികസിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഹർജി തള്ളുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു സുപ്രീം കോടതിയുടെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം മാത്രമല്ല.
ഉം, ഉം.
അപ്പോൾ ഈ രീതിയിലുള്ള മതപരിവർത്തനം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള നിയമങ്ങളുണ്ടാക്കി, മധ്യപ്രദേശിലുണ്ടാക്കി.
ഉം, ഉം.
ഈ സമീപകാലത്ത് പ്രത്യേകിച്ച് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം കർണാടകത്തിലും വരെ ഉണ്ടാക്കി. ഈ മതപരിവർത്തനം വ്യാപകമായിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ നിയമമൊക്കെ നോക്കൂത്തിയായിട്ട് നിൽക്കുകയാണ്. അത് തന്നെ കോൺഗ്രസ് സർക്കാർ വരുന്ന സമയത്ത് വ്യാപകമായിട്ട് നടക്കും. കാരണം കോൺഗ്രസ്സുകാർ എപ്പോഴും ഇവരോട് വളരെ മൃദു സമീപനം പുലർത്തുന്നവരാണ്. ഇന്ദിരാഗാന്ധിയുടെ സമയത്തും അതെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ കാലത്തും അതിന് മാറ്റമൊന്നുമില്ല. നേരെ മറിച്ച് പ്രതിപക്ഷ സർക്കാരുകൾ, അത് ബി ജെ പി പോലുള്ള പാർട്ടികൾ അല്ലെങ്കിൽ ജനതാദൾ വരുമ്പോഴാണ് നിയമം കുറച്ചൊക്കെ കർക്കശമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. അവർ മറ്റ് ചില സാമൂഹ്യ സമ്മർദ്ദ ശക്തികളെയാണ് പ്രതികരിക്കുന്നത് എന്നറിയാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് വിവാദവും ഇത് ചില സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ച് ഈ ആർ എസ് എസ് ഒക്കെ ഈ വനവാസി മേഖലകളിൽ ഇവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ചു.
ഈ വനവാസി മേഖലയിൽ.
അപ്പോൾ അതാണ് ഈ ഛത്തീസ്ഗഡ് അല്ലെങ്കിൽ ജാർഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ബി ജെ പി ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവിടേക്കൊക്കെ ആർ എസ് എസ്സുകാർ വ്യാപകമായിട്ട് കടന്നു ചെല്ലുകയും അവരുടെ ശാഖകൾ സംഘടിപ്പിക്കുകയും ഇവരെ ഈ ആദിവാസികളടക്കമുള്ള ആളുകളെ മോട്ടിവേറ്റ് ചെയ്യുകയും ഈ ക്രിസ്ത്യൻ മിഷണറിമാരെ കായികമായിട്ട് തന്നെ നേരിടണം എന്ന ഒരു നിലപാടിലേക്ക് പോയി ചെയ്തു. അതാണ് ഈ ബജരംഗ് ദൾ എന്നൊക്കെ പറഞ്ഞത്. ഈ സംഘപരിവാറിൻ്റെ ചില ശാരീരികമായിട്ട് ആളുകളെ കൈകാര്യം ചെയ്യാനുള്ള വിഭാഗമാണ്.
ഉം, ഉം.
അപ്പോൾ അവർ അവരാണിപ്പോൾ ഇപ്പോൾ ഈ കന്യാസ്ത്രീകളെ പിടിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞ അതിനൊരു ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുന്നു. ഒഡീഷയിൽ ഇത് സംഭവിക്കുന്നു. അങ്ങനെയാണ് ഈ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ മിഷണറിയെയും അദ്ദേഹത്തിൻ്റെ രണ്ട് പിഞ്ചു കുട്ടികളെയും കത്തിച്ചു കൊന്ന ഭീകരമായ സംഭവങ്ങളല്ലേ.
ഉം, ഉം. അതെ.
അവിടെയും സംഭവിക്കുന്ന ഇതാണ്, ഈ മതപരിവർത്തനത്തോടുള്ള ജനങ്ങളുടെ ഒരു പ്രൊട്ടസ്റ്റാണ്, അല്ലെങ്കിൽ ഈ ഹിന്ദു മതത്തിൽ അവശേഷിക്കുന്ന ആളുകളുടെ ആ വലിയ ഒരു പ്രതിഷേധമാണ്. അത് നിയന്ത്രണാതീതമായ ഘട്ടത്തിലേക്ക് പോവുകയും ആ ഇതുപോലെയുള്ള ഭയങ്കരമായ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് കന്യാസ്ത്രീകൾ രണ്ട് യുവതികളോടൊപ്പം പോകുന്നത് കണ്ടപ്പോൾ ബജരംഗ ദളുകാർ അവരെ പിടിച്ചു നിർത്തുകയും ചോദ്യം ചെയ്യുകയും. അപ്പോൾ അതിലൊരു ആദിവാസി യുവതി പറഞ്ഞു, എൻ്റെ ഇഷ്ടത്തിനെതിരായിട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് പോലീസിൽ ഏൽപ്പിച്ചു. അപ്പോൾ പോലീസിന് കേസെടുക്കണ്ടേ?
അതെ അതെ,
ഇതുപോലൊരു സംഭവം കേരളത്തിലാണ് നടക്കുന്നതെന്ന് വിചാരിക്കാം. ആ ഒരു അട്ടപ്പാടിയിൽ നിന്ന് ഒരാൾ കന്യാസ്ത്രീ ആവണമെന്നില്ല, എക്സ് ആവോ വൈ ആകാം, ആദിവാസി അല്ലാത്ത ഒരാൾ രണ്ട് ആദിവാസി യുവതികളുമായിട്ട് പോകുന്നു. അപ്പോൾ ഒരാൾ വഴിയിൽ കണ്ട് സംശയം ചോദിക്കും, നിങ്ങളെവിടെ പോകുന്നു? ചോദിക്കും, ഞങ്ങളെ ഈ സ്ത്രീ ഞങ്ങളുടെ ഇഷ്ടത്തിനെതിരായിട്ട് കൊണ്ടുപോവുകയാണ് എന്ന് ഈ ആദിവാസി പെൺകുട്ടി പറഞ്ഞാൽ അയാൾ ഇവരെ പോലീസിൽ ഏൽപ്പിച്ചാൽ കേരള പോലീസ് എന്ത് നടപടി സ്വീകരിക്കും?
ശരിയാണ് ശരിയാണ്.
ഇത് കേൾക്കുന്ന പോലീസുകാർ, ഇൻസ്പെക്ടർമാർ, I P എസ്സുകാർ അടക്കമുള്ള ആൾക്കാർ ഉത്തരം പറയേണ്ടതാണ്. അത് പോലീസിന് സ്വാഭാവികമായിട്ടും കേസെടുക്കേണ്ട വരും. മാത്രമല്ല, ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗക്കാരാണ് ഇവർ. ഒ ബി സിക്കാർ അല്ല, പട്ടികജാതിക്കാർ പോലുമല്ല, പട്ടിക വർഗ്ഗക്കാരാണ്.
ഉം, ഉം, ഉം.
ഈ ഭരണഘടന ഉണ്ടായി ഈ പത്തെഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും യാതൊരു അവകാശവും ഇല്ലാത്ത, അവകാശം കടലാസിന് മാത്രമുള്ള ഒരു വിഭാഗക്കാരാണ്. അവരുടെ പരാതി കിട്ടിയാൽ പോലീസ് കേസെടുക്കട്ടെ?
അതെ
അത് ഛത്തീസ്ഗഡിലെ പോലീസാണെങ്കിലും കേസെടുക്കണം, തമിഴ്നാട്ടിലെ പോലീസാണെങ്കിലും കേസെടുക്കണം, കേരളത്തിലെ പോലീസാണെങ്കിലും കേസെടുക്കണം. എവിടെയും പോലീസിൻ്റെ ജോലി കേസെടുക്കുക എന്നുള്ളതാണ്. കേസെടുക്കുമ്പോൾ ഏതൊക്കെ വകുപ്പുകളിലാണ് ചുമത്തുക? പോലീസ് എടുക്കുന്ന കേസിൽ മനുഷ്യക്കടത്തായിരിക്കും ഒരു ഒരു വകുപ്പ്, അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിക്കലായിരിക്കും. മതപരിവർത്തന വിരുദ്ധ നിയമം എന്തുകൊണ്ടുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് തൊട്ടുള്ള സംസാരങ്ങളാണ്. ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് മധ്യപ്രദേശിൻ്റെ ഭാഗമായിരുന്നു. മധ്യപ്രദേശിൽ അറുപത്തേഴിൽ പാസ്സായ നിയമമുണ്ട്.
ഓക്കെ,
ആ ആ ഛത്തീസ്ഗഡ് വിഭജിച്ചാലും ആ നിയമം അവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ മദ്രാസ് സംസ്ഥാനത്തുണ്ടായിരുന്ന, തിരുവിതാംകൂറിലുണ്ടായിരുന്ന നിയമം കേരള സംസ്ഥാനം ഉണ്ടാകുമ്പോഴും നിലനിൽക്കില്ലേ എന്ന പോലെ ഞാൻ പറഞ്ഞത്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ കേസെടുത്താൽ നമുക്ക് അസ്വാഭാവികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന് വിചാരിക്കുക, ആയിരിക്കും. കന്യാസ്ത്രീകൾ വളരെ നല്ല ഉദ്ദേശത്തോട്ടാണ് ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് വിചാരിക്കുക. എന്നാലും അവർ പ്രതിയാക്കാതെ പറ്റില്ല.
ഉം, ഉം.
ഇപ്പം ഏതെങ്കിലും ഒരു സ്ത്രീ നിങ്ങൾ ലൈംഗിക പീഡനം നടത്തി എന്ന് പറഞ്ഞാൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസിന് കേസെടുക്കണ്ടേ?
ഉം, ഉം.
ലിയോ രാധാകൃഷ്ണൻ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനാണ്, കേരള കൗമുദിയുടെ ഒരു വലിയ സ്റ്റാറാണ് എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാതിരിക്കാൻ പറ്റുമോ? പറ്റൂല. അഡ്വക്കേറ്റ് ജയശങ്കർ ഹൈക്കോടതിയിലെ വക്കീലാണ്, അല്ലെങ്കിൽ സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് കേസെടുക്കാതിരിക്കാൻ പറ്റുമോ? കേസെടുക്കണം, കേസെടുക്കാൻ പറ്റില്ല. പിന്നെ നിരപരാധിത്വം തെളിയിക്കൽ അടുത്ത ഘട്ടമാണ്. അതിനിപ്പോൾ ഇവർ ചെയ്യാവുന്ന കന്യാസ്ത്രീകൾ നല്ലൊരു വക്കീലിനെ വെച്ച് അവിടെ കേസ് നടത്തുക എന്നുള്ളതാണ്. അല്ലാതെ കണ്ട് കേരളത്തിൽ ഈ തൃശ്ശൂരോ പാലക്കാട്ടോ എറണാകുളത്തോ വടക്കം പറവൂരൊക്കെ ജാഥ നടത്തിയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പിന്നെ ആളുകളെ ഇളക്കാം എന്ന് മാത്രമേ. അത് വേറെ കാര്യം, അത് രാഷ്ട്രീയമാണ്. ഞാൻ പറഞ്ഞതിൽ സാമൂഹികമായ ഒരു വലിയ പ്രശ്നമുണ്ട്. പറഞ്ഞ പോലെ ഇപ്പോൾ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഛത്തീസ്ഗഡിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
അത് മറന്നുകൊണ്ട്
പ്രശ്നം കിടക്കുന്നത് കേരളത്തിലാണ്.
ഈ ഈ
ഇവിടെയുള്ള ആളുകൾ, ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവം എന്ന രീതിയിലാണ്. ഞാൻ വേറെ കാര്യം പറയാം. ഇതുപോലെ എത്രയോ പെന്തിക്കോസ്ത് പാസ്റ്റർമാർ അവിടെ വിചാരണ നേരിടുന്നുണ്ട്.
ഉം, ഉം.
കത്തോലിക്കരുടെ മതപരിവർത്തന ശ്രമത്തെക്കാളൊക്കെ വളരെ വളരെ ഊർജിതമായിട്ട് പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
ഇതുപോലെ സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തിട്ടും പണം കൊടുത്തിട്ടുമൊക്കെ മതമാറ്റം നടത്തുന്നുണ്ട്. ഇത് ആദിവാസി മേഖലയിൽ മാത്രമല്ല, തെലുങ്കാനയിൽ, ആന്ധ്രയിൽ, തമിഴ്നാട്ടിൽ വളരെ വ്യാപകമാണ്. ഈ ജനസംഖ്യയുടെ നല്ലൊരു ഭാഗം ഇപ്പോൾ ക്രിസ്ത്യാനികളായി മാറിയിരിക്കുന്നു, ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ.
ഉം, ഉം.
അതുപോലെ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടവർ, ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ടവരൊക്കെ മാറിക്കഴിഞ്ഞു. ഷെഡ്യൂൾഡ് ട്രൈബുകാർ മാറിക്കഴിഞ്ഞാലും അവരുടെ മറ്റേ അനു സംവരണ ആനുകൂല്യം നഷ്ടപ്പെടില്ല.
ഉം, ഉം.
മതം മാറിയാലും ഷെഡ്യൂൾഡ് ട്രൈബ് ട്രൈബായിട്ട് തുടരും. മറിച്ച് ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ആളുകൾ, പട്ടികജാതിയിൽപ്പെട്ട ആളുകൾ മതം മാറിക്കഴിഞ്ഞാൽ അവരുടെ സംവരണ ആനുകൂല്യം നഷ്ടപ്പെടും. അവർക്ക് പിന്നെ സർക്കാർ ജോലിക്ക് അല്ലെങ്കിൽ കോളേജിൽ അഡ്മിഷന് ഈ പട്ടികജാതിക്കാരനാണെന്നുള്ള ആനുകൂല്യം ഉപയോഗിക്കാൻ പറ്റില്ല.
ഓ ഓ
അതുകൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവർ പേര് മാറ്റുകയില്ല.
ഉം, ഉം, ഉം.
അവർ എസ് എൽ സി ബുക്കിൽ ഹിന്ദുക്കളായിരിക്കും, പക്ഷേ പോകുന്നത് പള്ളിയിലായിരിക്കും.
ഓക്കെ.
ഈ ഈ പ്രസ്ഥാനം ഏറ്റവും വ്യാപകമായിട്ടുള്ള തമിഴ്നാട്ടിലാണ്.
ഉം.
തമിഴ്നാട്ടിലെ ഇല്ലത്ത് പിള്ള എന്നൊക്കെ പറഞ്ഞാൽ അവൻ, ഇപ്പം ഞാൻ തന്നെ ചില കേസുകളൊക്കെ നടത്തി. ആ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഹിന്ദുവായിട്ട് അഭിനയിച്ച് ഒരു ഹിന്ദു യുവാവിനെ കല്യാണം കഴിക്കും. ഇവർ ഒരേ ജാതിക്കാരാണ്. പക്ഷേ പിന്നെ മനസ്സിലായത് ഇവൾ ക്രിസ്ത്യാനിയായിരുന്നു എന്നുള്ളത്. അത് കേസായി.
ഓക്കെ. ഉം, ഉം, ഉം.
ഇത് നമ്മുടെ എറണാകുളം കുടുംബ കോടതിയിൽ നടന്ന കേസാണ്. അപ്പം ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് വ്യാപകമായിട്ട്. ആളുകൾ മതം മാറുന്നു. മതം മാറുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഭരണഘടനാപരമായിട്ട് അധികാരമുണ്ട്. പക്ഷേ അതിനുശേഷവും ജാതി മാറാതെ അവർ പഴയ ജാതിയുടെ ആനുകൂല്യം തുടർന്നും കൈപ്പറ്റും. ഇത് ആന്ധ്രയിലും തെലുങ്കാനയിലും തമിഴ്നാട്ടിലൂടെ ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നത്.
ഉം, ഉം.
ആദിവാസികളല്ല, സാധാരണക്കാർ.
ഉം, ഉം, ഉം.
ഇപ്പോൾ കേരളത്തിൽ തന്നെ പ്രമുഖനായ ഒരു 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 പാർലമെൻറ്റ് അംഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ പേര് ജോസഫ് എന്നാണ്.
ഉം, ഉം.
പട്ടി പട്ടികജാതിക്കാരൻ. പിന്നെ ഇദ്ദേഹം മതം മാറി പുനഃപരിവർത്തനം നടത്തിയായിട്ട് രേഖയുണ്ടാക്കി. അപ്പോൾ അദ്ദേഹം മരിച്ചുപോയ അപ്പൻ്റെ പേര് കുഞ്ഞൻ എന്നാക്കി മാറ്റി.
ഓക്കെ.
മരിച്ചുപോയ അപ്പനെങ്ങനെയാണ് പുനഃപരിവർത്തനം ചെയ്തത്? നിങ്ങളത് ആലോചിച്ച് നോക്കൂ. അപ്പം ഇത് ഇത് നമ്മുടെ വെറും വെറും ജോക്കല്ലത്, this is a reality ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്.